ഗവർണർ ആരിഫ് മുഹമ്മദ്ഖാനു നേരെ എസ് എഫ് ഐ പ്രവർത്തകർ കരിങ്കൊടി കാട്ടി. ചവറ ബി ജെ എസ് എം കോളേജിന് മുന്നിലാണ് എസ് എഫ് ഐ പ്രവർത്തകർ കരിങ്കൊടി കാട്ടിയത്. ഇതേ തുടർന്ന് പോലീസ് ലാത്തി വീശി. പ്രവർത്തകരും പോലീസും തമ്മിലുണ്ടായ സംഘർഷത്തിൽ മൂന്ന് വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റു.
Chavara B J S M കോളേജിന് മുന്നിലാണ് ഗവർണറെ എസ് എഫ് ഐ പ്രവർത്തകർ കരിങ്കൊടി കാണിച്ചത്. കോളേജിന് മുന്നിൽ Sanghi plus Savarkar equal to Arif Mohammad Khan എന്ന ബാനർ ഉയർത്തിയാണ് പ്രതിഷേധിച്ചത്. കോളേജിന് മുന്നിൽ പെൺകുട്ടികൾ ഉൾപ്പെടെയാണ് ബാനർ ഉയർത്തിയത്. തുടർന്ന് ഗവർണർ കോളേജിന് മുന്നിലെത്തിയപ്പോൾ പുറത്തേക്ക് ഓടിയിറങ്ങി പ്രതിഷേധിക്കാൻ എസ് എഫ് ഐ പ്രവർത്തകർ ശ്രമിച്ചതോടെയാണ് പോലീസുമായി ഏറ്റുമുട്ടലുണ്ടായത്. മൂന്ന് പ്രവർത്തകർക്ക് സംഘർഷത്തിൽ പരിക്കേറ്റു. ബഹളത്തിനിടയിൽ പ്രവർത്തകർ മറിഞ്ഞു വീഴുകയും ചെയ്തു. പോലീസും വിദ്യാർത്ഥികളുമായുള്ള സംഘർഷം ദേശീയപാത അറുപത്തിയാറിൽ ഗതാഗതക്കുരുക്കിനും കാരണമായി. ഓച്ചിറയിൽ കേരള തണ്ടാൻ മഹാസഭയുടെ ഓഫീസ് ഉദ്ഘാടനം ചെയ്ത് മടങ്ങുകയായിരുന്ന ഗവർണറെയാണ് എസ് എഫ് ഐ പ്രവർത്തകർ കരിങ്കൊടി കാട്ടിയത്. News bureau, Chavara.